ഇവിടെ നോക്കൂ, ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ഡെമോക്രസിന്റെ വാള് പോലെ തൂങ്ങുകയാണ് സംസ്ഥാനങ്ങൾക്ക് മുകളിൽ കേന്ദ്ര നീക്കം എന്നതാണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു ഈ നീക്കം നടത്തുന്നത് BJP ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു. ഇവിടെ പ്രിന്റ് ഉൾപ്പെടെയുള്ളവർ പറയുന്നത് യു പിയിൽ ആണ് നിങ്ങൾ ചൂണ്ടുന്നതെങ്കിൽ അവിടെ മുസ്ലിം പ്രാതിനിധ്യം കൂടുതലുള്ള ഇടങ്ങളിലാണ്, അതാണ് ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നതും അവിടെയാണ് കൂടുതൽ എന്താ മണ്ഡലങ്ങൾ രൂപീകൃതമാകാൻ പോകുന്നത് എന്ന് BJP ക്ക് യാതൊരു നേട്ടവുമില്ലെന്നാണ് പറയുന്നത്.
രേണുക, ഇതില് മണ്ഡലങ്ങൾ പുനർനിർണയിക്കുമ്പോൾ സ്വാഭാവികമായും ജനസംഖ്യ അനുപാതത്തിലായിരിക്കണം എന്നുള്ളത് ഭരണഘടനയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നമ്മളൊരു പുതിയ പുരോഗമനാത്മകമായ ഒരു രാജ്യമെന്ന നിലയിൽ ലോകത്താകമാനം നടപ്പിലാക്കി വരുന്ന ഇന്ത്യയുടെ ജനസംഖ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി പരിശോധിച്ചു കഴിഞ്ഞാൽ ഫെർട്ടിലിറ്റി റേറ്റ് ദേശീയ ശരാശരി രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമാകുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഒന്നേ പോയിന്റ് ആറും യു പി, ബീഹാർ, അതുപോലെ തന്നെ ഗുജറാത്ത് തുടങ്ങി അത് മഹാരാഷ്ട്ര തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങൾ അത് രണ്ടേ പോയിന്റ് ഏഴ് മുതൽ രണ്ടേ പോയിന്റ് ഒൻപത് വരെ നിൽക്കുന്ന ഒരു രാജ്യത്താണ് ജനസംഖ്യ അനുപാതത്തിൽ ഇപ്പോ പാർലമെന്റിന്റെ അല്ലെങ്കിൽ ഡീലിമിറ്റേഷൻ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ BJP സർക്കാർ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഈ മേഖലകളിലൊക്കെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ് എന്ന മുടന്ത ന്യായം പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന മറ്റു ഇതര മേഖലകളുണ്ട്. ജി ഡി പിയുടെ രാജ്യത്തിന്റെ ജി ഡി പിയുടെ മുപ്പത്തഞ്ച് ശതമാനം നൽകുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളാണ്. ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ പ്രാതിനിധ്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഇതിന് മാറ്റം ഉണ്ടാകും. ലോക രാജ്യങ്ങളിൽ ആകമാനം പുരോഗമനാത്മകമായിട്ടുള്ള രാജ്യങ്ങൾ ആകമാനം ഇത്തരത്തിൽ മാറി ചിന്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് ഡിഗ്രസീവ് പ്രൊപ്പോർഷണാലിറ്റി എന്ന അർത്ഥത്തിൽ ലോകത്താകമാനം അത്തരം ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരികയും ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അമേരിക്കയിൽ ഇത് നടപ്പിലാക്കി നൂറ്റി പന്ത്രണ്ട് കൊല്ലമായി യാതൊരു മാറ്റവുമില്ലാതെ സുസ്ഥിരമായി നടപ്പിലാക്കി വരുന്ന ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്. അമേരിക്കയിലെ അൻപത് സംസ്ഥാനങ്ങളിൽ സെനറ്റിലേക്ക് തെരഞ്ഞെടു സെനറ്റർമാരായി തെരഞ്ഞെടുക്കുന്നത് രണ്ടു പേര് വെച്ച് നൂറ് സെനറ്റർമാരെയാണ്. അപ്പൊ സ്വാഭാവികമായും അത്തരത്തിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് അമേരിക്കയിലെ ഹൂസ്റ്റൺ പോലുള്ള ചെറിയ സംസ്ഥാനങ്ങളും കാലിഫോർണിയ പോലുള്ള വലിയ സംസ്ഥാനങ്ങളും പ്രാതിനിധ്യം രണ്ട് രണ്ട് പാർലമെന്റ് സെനറ്റർമാർ ആണ് എന്ന അർത്ഥത്തിലേക്ക് ജനാധിപത്യം അവിടെ ചെയ്യുന്നു. യൂറോപ്യൻ യൂണിയനിലും ജർമ്മനിയിലടക്കം ഇത്തരത്തിൽ ഡിഗ്രസീവ് പ്രിൻസിപ്പൽ പ്രൊപ്പോർഷണാലിറ്റി നടപ്പിലാക്കിയ രാജ്യങ്ങളാണ്. ആ രാജ്യങ്ങളുടെ അനുഭവ പാഠം, ജനാധിപത്യത്തിന്റെ അനുഭവ പാഠം നമ്മുടെ മുന്നിലുണ്ട്. ആ അനുഭവ പാഠത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ ഒരു ഡീലിമിറ്റേഷൻ നടത്തിയാൽ, അല്ലെങ്കിൽ ജി ഡി പിയുടെ അനുപാതത്തിൽ ഡീലിമിറ്റേഷൻ നടത്തിയാൽ, ഇപ്പോ ജനസംഖ്യ അനുപാതത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്ന ഡീലിമിറ്റേഷനിൽ നിന്നും വളരെ വിഭിന്നമായി ഇരിക്കുന്ന ഒരു ഡീലിമിറ്റേഷൻ നടത്താൻ കഴിയും എന്നുള്ളിടത്താണ് ആധുനിക സമൂഹം ചിന്തിക്കേണ്ടത്. മറിച്ച് BJP ആഗ്രഹിക്കുന്നത് യു പിയിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും അടക്കം സീറ്റുകൾ വർദ്ധിപ്പിക്കുന്നത് വഴി BJP യുടെ ഭരണം നിലനിർത്തുക എന്നുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന പാർലമെന്റിന്റെ അംഗത്വ അംഗ അംഗസംഖ്യയെ സംബന്ധിച്ച് BJP ക്ക് യാതൊരു ചർച്ചയുമില്ല. കാര്യം അത് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടല്ല ശ്രമിക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നിലനിർത്തുമെന്നാണ് Amit Shah ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അതിന്റെ അർത്ഥം കേരളത്തിലെ പാർലമെന്റ് അംഗം ഇരുപത് എന്ന് പറയുന്നത് പന്ത്രണ്ടായി ചുരുങ്ങുകയും തമിഴ്നാടിന് മുപ്പത്തൊമ്പതിൽ നിന്ന് മുപ്പതായി ചുരുങ്ങുകയും ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് മാറുന്നു എന്നുള്ള ആശങ്ക ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനത്തെ ആകമാനം ബാധിക്കാൻ പോകുന്നതാണ്. കാരണം രാജ്യത്തിന്റെ ജനാധിപത്യം എന്ന് പറയുന്നത് അംഗങ്ങൾ ജന ജന ജനസംഖ്യയുടെ അനുപാതത്തിൽ മാത്രമാവരുത്, സംസ്ഥാനങ്ങളുടെ കൂടി നിയന്ത്രണത്തിലാവണം. ഒരുപക്ഷെ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ അനുപാതത്തിൽ പാർലമെന്റിൽ അംഗങ്ങളെ നിശ്ചയിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ ഈ പറയുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്ക് മാറ്റമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലും അറുപത്തി മൂന്നിലും എഴുപത്തിരണ്ടിലും രണ്ടായിരത്തി രണ്ടിലും ഒക്കെ ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതികൾ വരുത്തിക്കൊണ്ട് ഈ ഡീലിമിറ്റേഷനെ സംബന്ധിച്ച് ചർച്ചകൾ പാർലമെന്റിനുള്ളിൽ വളരെ കൃത്യമായി നടന്നിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോ പറയുന്നത് ഒരു ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഉണ്ടാകും, അതിൽ ഒരു റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ മറ്റ് ഇന്ത്യയുടെ പാർലമെന്റ് അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ചകൾ ഉണ്ടാകുമെന്നാണ്. നമുക്ക് നമ്മുടെ മുന്നിൽ BJP ഗവൺമെന്റിന്റെ തന്നെ ഒരു ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി ഉണ്ടായിരുന്നു, വഖഫ് നിയമ ഭേദഗതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്ത. ഒരു ജനാധിപത്യ സ്വഭാവവും അംഗീകരിക്കാതെ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനമെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ ആ ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് മുമ്പാകെ നടപ്പിലാക്കിയത് ഇന്ത്യൻ പാർലമെന്റും അതുപോലെ ഇന്ത്യൻ ജനാധിപത്യവും കണ്ട ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഇത്തരത്തിൽ ഇപ്പോ നേരത്തെ തന്നെ BJP യുടെയും സംഘപരിവാർ കേന്ദ്രങ്ങളും വളരെ കൃത്യമായ ഒരു ഒരു ചർച്ച ഇന്ത്യയിൽ ആകമാനം അഴിച്ചുവിട്ടിരുന്നു. കട്ടിംഗ് സൗത്ത് എന്നാണ് പറയുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ മറ്റൊരു രാജ്യമായി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ രാജ്യത്ത് നടന്നു വരുന്നു എന്ന അർത്ഥത്തിൽ ആ വിഭാഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം എന്നുള്ളതാണ്. മാത്രം ആ വിഭാഗീയത ഉണ്ടാക്കുന്നതിനുള്ള ശ്രമം എന്ന അർത്ഥത്തിൽ BJP യുടെയും സംഘപരിവാറിന്റെയും മാധ്യമങ്ങളടക്കം കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരം ചർച്ചകൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും ഞാൻ ചിന്തിക്കേണ്ടത്, ഇന്ത്യയുടെ ജനാധിപത്യ സ്വഭാവം സർഗാത്മകമായി നിലനിൽക്കണമെങ്കിൽ നിശ്ചയമായും വേണ്ടത് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും പ്രാതിനിധ്യം എന്നുള്ളതാണ്. അത് ജനാ അത് ജനസംഖ്യ അനുപാതത്തിലുള്ള പ്രാതിനിധ്യമാകുമ്പോൾ സ്വാഭാവികമായും നാം നാ ഇന്നലെ വരെ നേടിയിട്ടുള്ള, ഇന്നലെ വരെ നാം അനുഭവിച്ചിട്ടുള്ള എല്ലാ എല്ലാ നേട്ടങ്ങളെയും തിരിച്ചു പറയേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു. കേരളമടക്കം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ രാജ്യം നിർദ്ദേശിച്ചിരിക്കുന്ന ജനസംഖ്യാ നിയന്ത്രണത്തിലേക്ക് വന്നു എന്നത് ഒരു വലിയ കുറവായി കണ്ടു. പതിനഞ്ചാം ധനകാര്യ കമ്മീഷനിലടക്കം ഈ ജനസംഖ്യാ അനുപാതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വിഹിതങ്ങൾ, ആ വിഹിതങ്ങൾ അടക്കം തടഞ്ഞു വെക്കുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ സാഹചര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോഴാണ് പുതിയ തരത്തിൽ നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. ഇന്ത്യൻ ഭരണഘടന ചലനാത്മകമായ ഒരു ഭരണഘടന എന്ന നിലയിൽ അത്തരത്തിൽ ജനസംഖ്യാ അനുപാതത്തിലുള്ള റെപ്രസെന്റേഷന് പകരം മറ്റു തരത്തിൽ നമുക്ക് ചിന്തിക്കാനാകുമോ എന്ന അർത്ഥത്തിലുള്ള പുതിയ ലോകക്രമത്തിന്റെ സാഹചര്യത്തിലും പുതിയ ജനാധിപത്യ ചിന്തകളുടെ സാഹചര്യത്തിലും മറ്റു ലോകരാജ്യങ്ങൾ അനുവർത്തിച്ചു വരുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, അതുകൊണ്ടാണ് ഞാൻ അമേരിക്കയുടെയും ജർമ്മനിയുടെയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെയും സാഹചര്യങ്ങൾ എടുത്തു കാണിക്കുന്നത്. ആ സാഹചര്യങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ രാജ്യത്ത് പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണത്തെ സംബന്ധിച്ച് ഡീലിമിറ്റേഷനെ സംബന്ധിച്ചും പുതിയ ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരണം. പകരം തങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ തങ്ങളുടെ ഭരണാധികാരം നിലനിർത്തുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകളുള്ള സംസ്ഥാനങ്ങളെ ചേർത്തു പിടിക്കുന്ന തരത്തിൽ, ഇപ്പോ രാജ്യത്തിന്റെ സമ്പത്ത് കേന്ദ്രീകരിക്കുന്ന തരത്തിലേക്കാണ് നിയമ നിയമങ്ങളും ധനകാര്യ കമ്മീഷന്റെ പ്രവൃത്തികളും ജനസംഖ്യാനുപാതത്തിലും അതുപോലെ തന്നെ പുരോഗമനപരമായിട്ടും വികസനാത്മകമായിട്ടും എടുത്ത നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വന്നിട്ടുള്ളത്, രാജ്യത്താകമാനം നിലവിൽ നിൽക്കുന്നത്.
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം.